ബാലഗോകുലം മട്ടന്നൂർ താലൂക്ക് ആഘോഷ സമിതിയുടെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ബാലദിനത്തോടനുബന്ധിച്ച് അഞ്ച് കേന്ദ്രങ്ങളിൽ മഹാശോഭയാത്രയും പത്തൊൻപത് കേന്ദ്രങ്ങളിൽ ശോഭയാത്രയും നടത്തി. ആയിരങ്ങളാണ് ശോഭയാത്രയിൽ അണിനിരന്നത്.
ജടാടവീഗലജ്ജലപ്രവാഹ പാവിതസ്ഥലേ കലേവലംബ്യ ലംബിതാം ഭുജംഗതുംഗമാലികാം ഭവട്ടമട്ടമട്ടമന്നിനാദവട്ടമർവയം ചകാര ചണ്ഡതാണ്ഡവം തനോതു നഃ ശിവം ശിവം.
മട്ടന്നൂരിൽ വിവിധ കേന്ദ്രങ്ങളിൽ നടന്ന ഭക്തിനിർഭരമായ ശോഭായാത്രകളിൽ രണ്ടായിരത്തിലധികം കൃഷ്ണവേഷങ്ങൾ, നിശ്ചല ദൃശ്യങ്ങൾ, ഉറിയടി, ഗോപികാ നൃത്തം, വാദ്യമേളം, ഭജന തുടങ്ങിയവ ഉണ്ടായിരുന്നു. മട്ടന്നൂർ, ചാവശ്ശേരി, മാലൂർ, നടുവനാട്, നായാട്ടുപാറ എന്നിവിടങ്ങളിൽ മഹാശോഭയാത്രയും പൊറോറ, കോളാരി, കാരാപേരാവൂർ, വെളിയമ്പ്ര, മുട്ടന്നൂർ, കിളിയങ്ങാട്, ചാലോട്, കൊട്ടൂർഞ്ഞാൽ, മണ്ണോറ, നെല്ലിയാട്, മരുവഞ്ചേരി, ശിവപുരം, കല്ലേരിക്കര, കൊതേരി, തോലമ്പ്ര, താറ്റിയാട്, പുരളിമല എന്നിവിടങ്ങളിൽ ശോഭയാത്രയും നടത്തി. മട്ടന്നൂർ ശ്രീശങ്കര വിദ്യാപീഠം, കല്ലേരിക്കര, കൊതേരി എന്നിവിടങ്ങളിൽ നിന്നാരംഭിച്ച ശോഭയാത്രകൾ മട്ടന്നൂരിൽ സംഗമിച്ച് മഹാശോഭയാത്രയായി നഗരപ്രദക്ഷിണം നടത്തി മട്ടന്നൂർ മഹാദേവ ക്ഷേത്രത്തിൽ സമാപിച്ചു. ചാവശ്ശേരി മണ്ണോറ പോർക്കലി ഭഗവതി ക്ഷേത്ര പരിസരത്ത് നിന്നാരംഭിച്ച അമൃതവർഷിണി ശോഭയാത്രയും നെല്ലിയാട് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്നാരംഭിച്ച വിവേകാനന്ദ ശോഭയാത്രയും പത്തൊൻപതാം മൈലിൽ സംഗമിച്ച് മഹാശോഭയാത്രയായി കാശിമുക്ക്, പഴയ പോസ്റ്റ് ഓഫീസ്, ചാവശ്ശേരി വഴി മണ്ണമ്പഴശ്ശി മഹാവിഷ്ണു ക്ഷേത്രം പ്രദക്ഷിണം ചെയ്ത് അമൃതവർഷിണി ശോഭയാത്ര മണ്ണോറ കൂലോത്ത് ശിവവിഷ്ണു ക്ഷേത്രത്തിലും വിവേകാനന്ദ ശോഭയാത്ര ചാവശ്ശേരി എടവട്ടശ്ശേരി മഹാവിഷ്ണു ക്ഷേത്രത്തിലും സമാപിച്ചു. News bureau, Mattannur.